പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തെ അങ്ങേക്ക് സമർപ്പിക്കും. കർത്താവെ, എല്ലാവർക്കും അങ്ങ് നല്ലവനാണ്. അനുദിനവും ഞാൻ അങ്ങയെ പുകഴ്ത്തും, അങ്ങയുടെ നാമത്തെ എന്നേക്കും ഞാൻ വാഴ്ത്തും. അങ്ങ് വലിയവനും സ്തുത്യർഹനുമാണ്. അങ്ങയുടെ മഹത്വം ആർക്കും ഗ്രഹിക്കുവാൻ സാധ്യമല്ല. എല്ലാ സൃഷ്ടികളും അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വിശുദ്ധർ അങ്ങയുടെ മന്ദിരത്തിൽ സ്തുതി പാടുന്നു, അങ്ങത്തെ മഹത്വത്തെ പ്രതി സംസാരിക്കുന്നു. കർത്താവെ, എല്ലാവർക്കും നല്ലവനായ അങ്ങയുടെ തിരുവചനങ്ങൾ കേൾക്കുവാൻ ഞാനിതാ വന്നിരിക്കുന്നു. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓർമ്മിപ്പിക്കുമ്പോൾ, കാരുണ്യവാനായ കർത്താവെ, പീഡനങ്ങളും ദാരിദ്ര്യങ്ങളും സഹനങ്ങളും ഒക്കെ ഭാഗ്യത്തിൻ്റെ മുദ്രകളാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുമ്പോൾ സമ്പന്നരെക്കുറിച്ച് നിങ്ങൾക്ക് ദുരിതമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ സംതൃപ്തി ലഭിച്ചിരിക്കുന്നവർക്ക് ദുരിതമെന്ന് പറയുന്നുണ്ട്. ചിരിക്കുന്നവർക്ക് ദുരിതമെന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ പ്രശംസിക്കുമ്പോൾ നിങ്ങൾക്ക് ദുരിതമെന്ന് പറയുന്നുണ്ട്. കാരുണ്യവാനായ കർത്താവേ, നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ നീ നൽകിയ ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ അങ്ങ് നൽകുന്ന ഓരോ സാഹചര്യങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ, ഇതാ സമ്പൂർണ്ണമായിട്ടും എന്നെ സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ. ദരിദ്രരോടും പാവപ്പെട്ടവരോടും സഹിക്കുന്നവരോടും പക്ഷം ചേർന്നുകൊണ്ട് ജീവിച്ച കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറച്ച് നയിക്കണമേ. ഞങ്ങൾക്കുള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും അങ്ങ് ഏറ്റെടുക്കണമേ. അങ്ങേ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ തക്കവിധം കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.